ആ, സ്റ്റോക്കിൽ എന്തെങ്കിലും കുറവുണ്ടോ?
പേസ്റ്റ് തീർന്നിരിക്കുക.
ആ,
അയാളെന്താ ചോദിച്ചേ?
സ്റ്റോക്കിന്റെ കാര്യം പറഞ്ഞു. നാളെ കാണാം.
ഹലോ,
വിളിച്ചോ എന്നെ?
ഈ ഗേറ്റും തുറന്നിട്ട് അവിടെ ഇവിടെയും കറങ്ങി നടന്നാണ്ടല്ലോ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
ആ ആ പവി, എടാ ഞാൻ നിന്നോടൊരു പെങ്കൊച്ചൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? നിന്റെ ബാക്ക്ഗ്രൗണ്ട് അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് താല്പര്യമാണ്. ഞാൻ എന്താ അവരോട് പറയണ്ടേ? ഏ
എനിക്കൊരു താല്പര്യമില്ലെന്ന് അവരോട് പറഞ്ഞേക്ക്. പിന്നെ ഈ ആലോചന പരിപാടിയും കൊണ്ട് മേലെ എൻ്റെ പുറകെ വന്നേക്കരുത്. ഒറ്റയ്ക്ക് ജീവിക്കണതിന്റെ സുഖം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാണ്ടാ.
അതെ പവി, നിനക്ക് ഒറ്റത്തടിയായിട്ട് ജീവിക്കണം, ജീവിച്ചോ. എന്നാലും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറയും.
എൻ്റെ ചേട്ടന് എത്ര രൂപയെ കടയിട്ട് വേണ്ട?
നാലായിരം രൂപ
അപ്പൊ കഴിഞ്ഞ മാസത്തെയോ?
തരാടാ. അതെ, മോടെ ചെറുക്കൻ്റെ അവിടുന്ന് കുറച്ച് ആൾക്കാർ വീട്ടിലോട്ട് വരുന്നുണ്ട് വയറ് കാണാൻ.
ഈ വയറ് കാണാനോ?
ഇപ്പൊ അവിടുന്ന് മോടെ ജാൻസിമൊക്കെ ഏഴു മാസമായടാ.
ആഹാ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? വയറ് കാണാൻ വേണ്ടി വീട്ടിൽ കയറി വരാന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഇട്ട് കൊടുത്താ പോരെ?
പിന്നെ നീ പെണ്ണും പെടക്കോഴിയൊന്നും ഇല്ലാതെ നിൽക്കുന്നത് തന്നെ നല്ലത്.
അതെ, ഈ വക സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേക്കും വീട്ടിൽ കയറി അടയിരിക്കണത്. പ്രായവും പ്രമേഹവും ഒക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ച് നൈറ്റ് ഡ്യൂട്ടിക്ക് ഇടാത്തത്, മനസ്സിലാക്കിക്കോ.
ഓ, അല്ലാതെ രണ്ട് ശമ്പളം മേടിക്കാനല്ല, പകല് കെയർ ടേക്കറും രാത്രി സെക്യൂരിറ്റി.
ആ,
सपना की रानी कब आएगी तू, मत अनी कब आएगी तू.
ഇന്ന് വക്കീല് നല്ല ഫോമിലാണല്ലോ.
കുറച്ച് തൂ ചലിയാ रे सपनों की रानी कब आएगी तू.
ഓ, എന്നാ പോയി കിടന്ന് ഉറങ്ങ്. ഞാൻ റേഡിയോ ഓഫാക്കേ. ആഹാ,
ആയേ ആ തീർന്നില്ല, സ്റ്റെപ്പ് തീർന്നില്ല.
കുഴപ്പമില്ലെന്നേ, ഞാൻ നാളെ വെച്ചുതരാം. ഇപ്പൊ കിടന്ന് ഉറങ്ങ്.
അപ്പൊ നാളെ വെക്കുമല്ലോ അല്ലേ?
ആ, ഓഹ്, ഓരോ ജന്മം.
Good night my bloody place. Pavi, താനിങ്ങി വാടോ.
ഇനി എന്താണ് വക്കീൽ സാറേ?
അതെ, ഉച്ചയിൽ വെയിലടിച്ചിട്ടും പുറത്തോട്ട് കണ്ടില്ലെങ്കിലേ കതക് തുറന്നൊന്ന് നോക്കിയേക്കണം. ഉറക്കത്തിൽ വല്ല അറ്റാക്കും വന്ന് ചത്താ തനിക്ക് തന്നെ പണി. ആരും വിളിക്കാനും ചോദിക്കാനും ഒന്നുമില്ല.
സാറ് പോയി കിടന്നോ.
ചേർത്ത് വെച്ചതെല്ലാം അങ്ങനെ അങ്ങ് ഒട്ടണമെന്നില്ലല്ലോ.
ഒരു മിനിറ്റ്. ഇതാരാണാവോ? ഹലോ,
ആ, മുണ്ടൂരുന്നാണേ, മുണ്ടൂര്.
മുണ്ടൂര് തീർന്നില്ല ഇതുവരെ. ആ ഹലോ, പറ.
ഞാൻ മാലിയുടെ അമ്മയാണേ.
ഓ
വൈകിട്ട് ഈ ഫോണൊന്ന് വിളിച്ചില്ലായിരുന്നോ? മറന്നോ നീയെ?
ആ, എന്താണാവോ?
മോനെ, ആ കുട്ടി മരുന്നെടുത്തിട്ടില്ല. ശ്വാസം മുട്ടലുള്ള കുട്ടിയാണേ.
ഷോ,
കൂട്ടുകാരത്തിനെ വിളിച്ചിട്ടും കിട്ടണില്ല.
ആ
ഇനിയിപ്പോ എന്താ ചെയ്യ?
അതമ്മ, ആ കുട്ടി എന്റെ അടുത്ത് വന്ന് അപ്പൊ തന്നെ പോയി. ഇപ്പൊ ആ കുട്ടി എവിടെയെന്ന് പോലും എനിക്കറിയില്ലേ. ഞാൻ എന്താ ചെയ്യാ?
ഷോ, എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന് എന്നോടാ ചോദിക്കണേ? എന്താ ചെയ്യ നീ?
ഏ?
ദാ ആ കൂട്ടുകാരത്തി തിരിച്ചു വിളിക്കുന്നുണ്ട്. ശരി, ഞാൻ വിളിക്കാട്ടോ.
ഓ ഓ ഓ എന്താ ചെയ്യ്?